നിറയണ്ടല്ലേ എന്റെ ലൈറ്റ്.
ഉണ്ട്.
പിന്നെ താഴോട്ട് അങ്ങ് മേലെ നിന്ന് നോക്കണം, താഴെ നല്ല അടിപൊളി സ്ഥലം കാണും.
ജബൽ അക്തർ ചുരം. ഇതാ അമ്പത്തിനാല് കിലോമീറ്റർ ഈ ഒരു കയറ്റം തന്നെയാണ് ഫുള്ളായിട്ട്.
ആ, അല്ല, ഫുള്ളായിട്ടല്ല,
കയറ്റം കയറിയിട്ട് പിന്നെ
കുറച്ച്. പക്ഷേ എന്നാലെല്ലാം കുറേശ്ശെ കുറേശ്ശെ കയറ്റങ്ങളായിട്ടുണ്ട് ഇടയിലിടയിൽ. കുറച്ച്. പിന്നെ ലാസ്റ്റ് മേലെ എത്തിയാൽ ഒരു വില്ലേജ്, നല്ല നിരന്ന സ്ഥലം.
ഇതിൻ്റെ മുകളിലാണ് പെട്രോൾ പമ്പിലുണ്ട് തന്നെ.
ആ, എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ശരി.
ഹോട്ടൽസ് ഉണ്ട്, five star, seven six star, five star hotel.
ആ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലേൻ്റെ അത്രയും ഒരു കയറ്റം തന്നെ. അമ്പത്തിനാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജില്ല മാത്രമല്ല അത്. കുറ്റ്യാടി നിന്ന് കോഴിക്കോടൊക്കെ അമ്പത്തിനാല് കിലോമീറ്റർ അല്ലേ?
ആ,
അത്രയും കയറ്റങ്ങൾ.
പക്ഷെ അമ്പത്തിനാല്.
അമ്പത്തിനാലാടെ അങ്ങതി അത് നമ്മളെ പെട്രോൾ പമ്പിൻ്റെ അവിടെ.
ആ, അല്ല, ആ അത് എഴുതിയത് അത് നോക്കണ്ട, അതിന്റെ പക്ഷേ കുറേ കുറച്ച്.
എന്നാലും മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് ഇവിടെ മതിയെ.
ആ, പക്ഷെ
കുറ്റ്യാടി വടകര ഒരു ലോങ് ആയില്ലേ?
ആ, ഓക്കെ. ഏട്ടാ മോനെ, വേറെ
നല്ല തണുപ്പായിരിക്കുമല്ലേ
ഇവിടെ തന്നെ ഇപ്പൊ തണുത്ത കാറ്റ് തുടങ്ങിയില്ല, വെയിലുണ്ടെങ്കിലും തണുപ്പ് തുടങ്ങിയില്ല.
ഇവിടെ? തണുപ്പ് തുടങ്ങി. വെയിലുണ്ടെങ്കിലും ചൂടില്ലല്ലോ വെയിലിന്. ആയിരത്തി എണ്ണൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിലാണ്, ആയിരത്തി എണ്ണൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിലാണ് ഇപ്പം നിൽക്കുന്നത് കടൽ നിരപ്പിൽ നിന്ന്.
ജബൽ അക്തർ.
അന്നല്ല ഇവിടെ വരിക.
ഏ
അന്ന് വന്ന സമയത്ത് ഇവിടെ വരികയുള്ളൂ. അതിന് ശേഷം അവിടെ എന്തോ സംഭവം
അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടല്ലോ, ബിൽഡിങ് എത്തുന്നുണ്ടല്ലോ.
ഫുള്ള് സോളാറുണ്ടല്ലോ.
ഏ
അതെല്ലാം വെച്ചത് സോളാറാ.
ജബൽ അക്തർ മലമുകളായത്. ആ അതൊക്കെ നിരന്ന സ്ഥലം. അതിൻ്റെ ഒരുപാട് മേലെ നിന്നാണ് നമ്മളിങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത് കടൽ നിരപ്പിൽ നിന്ന്. പോവാ. അലീല, ജബൽ അക്തർ, ഒമാൻ.
ആ രണ്ടായിരം മീറ്റർ, രണ്ടായിരത്തി ഇരുപത് മീറ്റർ.
രണ്ടായിരത്തി ഇരുപത് മീറ്ററാണ്. രണ്ടായിരത്തി ഇരുപത് മീറ്റർ ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ നമ്മളിപ്പോൾ ഉള്ളത് അല്ലേ?
ആ എങ്ങനെയുള്ള പുറകില്.
അത് വലിയ ആൾക്കാരിലൂടെ താമസിക്കും. ഇപ്പം നമ്മൾ രണ്ടായിരത്തി അമ്പത് കിലോ പിന്നെ മീറ്റർ മേലെ അല്ലേ? രണ്ടായിരത്തി അമ്പത് മീറ്ററോളം,
ആ രണ്ടായിരത്തി അമ്പതിൻ്റെ മേലെ ആയിട്ടുണ്ട്.
രണ്ടായിരത്തി മുപ്പത്തഞ്ചാണ് കണ്ടത്. രണ്ടായിരത്തി അമ്പതിനാല്
ഇറക്കം തുടങ്ങി.
രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ.
ജബൽ അക്തർ മല. ഇതാണ് ഒമാന്റെ പണ്ടത്തെ കാലത്തെ വീടുകൾ. കണ്ടോളുക, ഒരുപാട് പഴക്കള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീടാണ് തോന്നുന്നുണ്ട്. മലഞ്ചരുകളിൽ പാറക്കെട്ടിനുള്ളിലൊക്കെയാണ് താമസം. ഇതാണ് ഒമാന്റെ പണ്ടത്തെ കാലത്തെ വീടുകൾ. കണ്ടോളുക, ഒരുപാട് പഴക്കള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീടാണ് തോന്നുന്നുണ്ട്.
മലഞ്ചരുകളിൽ പാറക്കെട്ടിനുള്ളിലൊക്കെയാണ് താമസം.
നിറയണ്ടല്ലേ ഇതിന്റെ ലൈറ്റ്.
ഉണ്ട്.
പിന്നെ താഴോട്ട് അങ്ങ് മേലെ നിന്ന് നോക്കണം, താഴെ നല്ല അടിപൊളി സ്ഥലം കാണും.
ജബൽ അക്തർ ചുരം. ഇതാ അമ്പത്തിനാല് കിലോമീറ്റർ ഈ ഒരു കയറ്റം തന്നെ ഫുള്ളായിട്ട്.
ആ, അല്ല, ഫുള്ളായിട്ടല്ല,
ആ കയറ്റം കയറിയിട്ട് പിന്നെ
കുറച്ച്. പക്ഷേ എന്നാലെല്ലാം കുറേശ്ശെ കുറേശ്ശെ കയറ്റങ്ങളായിട്ടുണ്ട് ഇടയിലിടയിൽ. കുറച്ച്. പിന്നെ ലാസ്റ്റ് മേലെ എത്തിയാൽ ഒരു വില്ലേജ്, നല്ല നിരന്ന സ്ഥലം.
ഇതിന്റെ മുകളിലാണ് പെട്രോൾ പമ്പിലുണ്ട് തന്നെ.
ആ, എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ശരി.
ഹോട്ടൽസ് ഉണ്ട്, five star, six star, five star hotel.
ആ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലേൻ്റെ അത്രയും ഒരു കയറ്റം തന്നെ. അമ്പത്തിനാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജില്ല മാത്രമല്ല അത്. കുറ്റ്യാടി നിന്ന് കോഴിക്കോടൊക്കെ അമ്പത്തിനാല് കിലോമീറ്റർ അല്ലേ?
ആ,
അത്രയും കയറ്റങ്ങൾ.
പക്ഷെ അമ്പത്തിനാല്.
അമ്പത്തിനാല് അവിടെ അങ്ങ് മതിയത് നമ്മളെ പെട്രോൾ പമ്പിനാടത്.
ആ, അല്ല, ആ, അത് എഴുതിയത് അത് നോക്കണ്ട അതിന്. പക്ഷെ കുറേ കുറച്ച്.
എന്നാലും മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് ഇവിടെ മതിയാ.
ആ, പക്ഷെ
കുറ്റ്യാടി വടകര ഒരു ലോങ് ആയില്ലേ?
ആ, ഉണ്ട്.
എന്റെ മോനെ വേറെ.
നല്ല തണുപ്പായിരിക്കുമല്ലേ
ഇവിടെ തന്നെ ഇപ്പൊ തണുത്ത കാറ്റ് തുടങ്ങിയില്ല.
ഇവിടെ? തണുപ്പ് തുടങ്ങി.
വെയിലുണ്ടെങ്കിലും തണുപ്പ് തുടങ്ങിയില്ല.
വെയിലുണ്ടെങ്കിൽ ചൂടില്ലല്ലോ വെയിലിന്. ആയിരത്തി എണ്ണൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിലാണ്, ആയിരത്തി എണ്ണൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിലാണ് ഇപ്പം നിൽക്കുന്നത് കടൽ നിരപ്പിൽ നിന്ന്. ജബൽ അക്തർ. ഏ
അന്ന് വന്ന സമയത്ത് ഇവിടെ വരികയുള്ളൂ. അതിന് ശേഷം അവിടെ എന്തോ സംഭവം.
അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടല്ലോ, ബിൽഡിങ് എത്തുന്നുണ്ടല്ലോ.
ഫുള്ള് സോളാർ ഉണ്ടല്ലേ
ഏ
ഇതെല്ലാം വെച്ചത് സോളാർ.
ജബൽ അക്തർ മലമുകളായത്. ആ അതൊക്കെ നിരന്ന സ്ഥലം. അതിൻ്റെ ഒരുപാട് മേലെ നിന്നാണ് നമ്മളിങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത് കടൽ നിരപ്പിൽ നിന്ന്. പോവാ. അലീല, ജബൽ അക്തർ, ഒമാൻ.
ആ രണ്ടായിരം മീറ്റർ, രണ്ടായിരത്തി ഇരുപത് മീറ്റർ.
രണ്ടായിരത്തി ഇരുപത് മീറ്റർ, രണ്ടായിരത്തി ഇരുപത് മീറ്റർ ഉയരത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ ഉയരത്തിൽ നമ്മളിപ്പോൾ ഉള്ളത് അല്ലേ?
ആ ഏകദേശം കുറവില്ലേ.
അതിന് വലിയ ആൾക്കാരെല്ലാം ഇവിടെ താമസിക്കും.
ഇപ്പം നമ്മൾ രണ്ടായിരത്തി അമ്പത് കിലോ പിന്നെ മീറ്റർ മേലെ അല്ലേ? രണ്ടായിരത്തി അമ്പത് മീറ്ററോളം,
ആ, രണ്ടായിരത്തി അഞ്ഞൂറിന് മേലെ ആയിട്ടുണ്ട്.
രണ്ടായിരത്തി മുപ്പത്തഞ്ച് കടക്കണ്ടത്, രണ്ടായിരത്തി അമ്പതിനാല്.
ഇറക്കം തുടങ്ങി.
രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ളത്, രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ. ജബൽ അക്തർ മല.